SDPIക്കാർ എന്ന് പറഞ്ഞാൽ വളരെ സമാധാനപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ പ്രവർത്തകരെ കണ്ട് സങ്കടം ബോധിപ്പിക്കും. ഇവരപ്പം തന്നെ സ്കൂളിൽ വന്ന് സമാധാനം സ്ഥാപിക്കാൻ ശ്രമിക്കും. വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് അതിൻ്റെ അകത്തുണ്ടായത്. അതിൽ ബലിയാടായി പോയത് പാവപ്പെട്ട പെൺകുട്ടി മാത്രമാണ്. ഈ വിവാദത്തിൽ മനംനൊന്ത് വേറെ രണ്ട് കുട്ടികളും കൂടി അവിടുന്ന് TC വാങ്ങി പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും 138 കുട്ടികൾ, muslim കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലുള്ള പള്ളിക്കൂടങ്ങളിൽ താരതമ്യേന മെച്ചപ്പെട്ട വിദ്യാഭ്യാസ നിലവാരം ഉണ്ടാവും, അധ്യയന നിലവാരം മെച്ചപ്പെട്ടതായിരിക്കും എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ്. അല്ലാതെ muslim മാനേജ്മെൻറ്റിൽ വേറെ സ്കൂളില്ലാത്തതുകൊണ്ടല്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം മുൻനിർത്തിയിട്ടാണ് ഈ muslim കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ ഈ സെൻറ്റ് റീത്താസിൽ തന്നെ വിട്ടത്. കുട്ടികൾ പഠിച്ച് നന്നാവണേ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ചെന്ന് ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആ സ്ഥാപനത്തിൻ്റെ ആ സൽപ്പേരിന് കളങ്കം ചാർത്തുക, അങ്ങനെ ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ ഇപ്പോൾ തന്നെയുള്ള ഭയവും അവിശ്വാസവും അല്ലെങ്കിൽ പരസ്പര ധാരണയില്ലായ്മയും കൂടുതൽ രൂക്ഷമാക്കുക, സംസ്ഥാനത്ത് സാമുദായിക അന്തരീക്ഷം കലുഷിതമാക്കുക എന്ന കാര്യത്തിൽ ഇവർ വിജയിച്ചു. കുട്ടിയെ അവിടെ തുടർന്ന് പഠിപ്പിക്കാൻ അവർക്ക് പറ്റിയില്ലെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ, കഴിഞ്ഞ 10 ദിവസത്തിനകത്ത് ഇത് നമ്മുടെ പൊതുസമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള ഭിന്നത ചെറുതല്ല. പള്ളുരുത്തി സെൻറ്റ് റീത്താസ് കോൺവെൻറ്റ് സ്കൂളിലെ hijab വിവാദം തൽക്കാലത്തേക്ക് അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ മുമ്പാകെ ഹർജി ആർക്കും വലിയ പരിക്ക് കൂടാത്ത രീതിയിൽ തീർപ്പ് കൽപ്പിച്ചു. ആ വിദ്യാലയത്തിൽ തുടരാൻ താല്പര്യമില്ല എന്ന് പെൺകുട്ടിയുടെ പിതാവ് അറിയിച്ചു. സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് അതേപടി പാലിച്ച് കിട്ടണം എന്ന ശാഠ്യം സർക്കാരും ഉപേക്ഷിച്ചു. ഉത്തരവിനെതിരെ അല്ലെങ്കിൽ നിർദ്ദേശത്തിനെതിരെ കൊടുത്ത ഹർജി അത് നിയമപരമായി രണ്ട് ഭാഗക്കാരുടെ വാദം കേട്ട് മെറിറ്റിൽ തീരുമാനിക്കണം എന്ന ആ വാദത്തിൽ നിന്ന് മാനേജ്മെൻറ്റ് പിന്മാറി. അപ്പോൾ ആർക്കും വലിയ പരിക്കില്ലാത്ത, നമ്മുടെ ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞ ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത് അവസാനിച്ചു അല്ലെങ്കിൽ അവസാനിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ വിഭാഗങ്ങളും സ്നേഹത്തോടെയും ഐക്യത്തോടെയും സഹവർത്തിച്ച് പെരുമാറണം എന്ന രീതിയിലുള്ള ഒരു വിധി പുറപ്പെടുവിച്ച് നമ്മുടെ ഹൈക്കോടതി ജഡ്ജിയും കൃതാർത്ഥനായി. അപ്പോൾ എല്ലാവർക്കും സമാധാനകരമായ ഒരു പര്യവസാനം ഇതിനുണ്ടായി എന്ന് പറയുമ്പോഴും ഈ വിവാദമുണ്ടാക്കിയ ഒരു മുറിവ് അല്ലെങ്കിൽ അതുണ്ടാക്കിയ ഒരു വിപരീത വികാരം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്ന് അത്ര പെട്ടെന്ന് മാഞ്ഞു പോകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പള്ളുരുത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. കാലാകാലങ്ങളായിട്ട് കഴിഞ്ഞ 30 കൊല്ലത്തോളമായിട്ട് ശിരോവസ്ത്രം അനുവദിക്കാത്ത ഒരു വിദ്യാലയത്തിൽ 140ഓളം muslim പെൺകുട്ടികളോട് പഠിക്കുന്നുണ്ട്. അവരാരും തന്നെ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഒരു വിദ്യാലയത്തിൽ മുമ്പ് ഒരു muslim മാനേജ്മെൻറ്റ് സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ച് പോയിക്കൊണ്ടിരുന്ന വിദ്യാർത്ഥിനി അവിടെ നിന്ന് TC വാങ്ങി ഈ വിദ്യാലയത്തിൽ വന്ന് അപേക്ഷിച്ച് അവിടെ അഡ്മിഷൻ എടുത്ത് അവിടെ ചേർന്ന് പഠിക്കും. 4 മാസത്തോളം ഈ കുട്ടി ശിരോവസ്ത്രം ഉപയോഗിക്കാതെ സ്കൂളിൽ ചെല്ലും. ആർക്കും ഒരു ആക്ഷേപവുമില്ല, ഒരു തർക്കവുമില്ല. പെട്ടെന്നൊരു ദിവസം പെൺകുട്ടി ശിരോവസ്ത്രം ധരിക്കാനുള്ള തൻ്റെ മൗലികാവകാശം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ടും കന്യാസ്ത്രീകൾ അത് അനുവദിക്കുന്നില്ല.
അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിലേക്കോ അല്ലെങ്കിൽ മന്ത്രി ശിവൻകുട്ടിക്കോ അതുമല്ലെങ്കിൽ ഡൽഹിയിലുള്ള CBSEയുടെ ആസ്ഥാനത്തേക്കോ എന്തെങ്കിലും പരാതി അയക്കുന്നതിന് പകരം പെൺകുട്ടിയും രക്ഷകർത്താവും കൂടി നേരെ SDPIക്കാർ എന്ന് പറഞ്ഞാൽ വളരെ സമാധാനപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ പ്രവർത്തകരെ കണ്ട് സങ്കടം ബോധിപ്പിക്കുന്നു. ഇവരപ്പോൾ തന്നെ സ്കൂളിൽ വന്ന് സമാധാനം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആ സമയത്ത് തന്നെ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവെക്കും. അങ്ങനെ ഇത് സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്നു. പല ഭരണഘടനാ വിദഗ്ധന്മാരും നിയമ പണ്ഡിതന്മാരും പുങ്കവന്മാരും ഒക്കെ ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായങ്ങളുമായിട്ട് രംഗത്ത് വരുന്നു. ഈ നാട്ടിലെ വലിയൊരു വിഭാഗം മുസ്ലിയാക്കന്മാരും മൗലവിമാരും യൂട്യൂബ് വഴിക്ക് മതപ്രചരണം നടത്തുന്ന യോഗ്യന്മാരും ഒക്കെ അതിശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് വരും. മത തീവ്രവാദികളുടെ, മതമൗലികവാദികളുടെ ഉടമസ്ഥയിൽ നടക്കുന്ന മീഡിയ വൺ ചാനൽ ഇതൊരു വിഷയമാക്കി ഉയർത്തിപ്പിടിക്കും. അവിടുത്തെ പ്രധാന താർക്കികനായ സി ദാവൂദ് രംഗത്ത് വരുന്നു. മൗദൂദികൾ അഭിമാന പ്രശ്നമായിട്ടെടുക്കും. ആദ്യഘട്ടത്തിൽ സ്കൂളിൽ നിന്ന് കുട്ടിയെ പിന്മാറ്റുകയാണ്, മറ്റു സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ പിതാവ് എന്താണ് കോഴി കൂവുന്നതിന് മുമ്പായിട്ട് നിലപാട് മാറ്റും. കോടതി കേസിൽ വിധി വന്നതിന് ശേഷം കുട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കുകയുള്ളൂ എന്ന് പറയും. ഹൈബി ഈഡൻ MP ഇടപെട്ട് ഇത് ഒരുമാതിരി തീർക്കും എന്ന ഘട്ടം വന്നപ്പോൾ ആ മന്ത്രി ശിവൻകുട്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്ത് വരും. ആ പെൺകുട്ടിക്ക് hijab ധരിച്ച് പഠിക്കാനുള്ള അർഹതയും അവകാശവുമുണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രി രേഖപ്പെടുത്തും. അതിൻ്റെ പിന്നാലെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കൽപ്പന വരുന്നു. ആകെ കൂടി അന്തരീക്ഷം മലീമസമാകുന്നു. ഇത് തീർച്ചയായിട്ടും ഈ വിദ്യാലയം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയത്തിൻ്റെ യശസ് കളങ്കപ്പെടുത്താനും അതിൻ്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാനും വേണ്ടി തീവ്രവാദികൾ ഉണ്ടാക്കിയ ഒരു നാടകമാണെന്ന് അറിയാനായിട്ട് അത്ര വലിയ ബുദ്ധിയോ പ്രതിഭയോ ഒന്നും വേണ്ട. വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. അതിൽ ബലിയാടായി പോയത് പാവപ്പെട്ട പെൺകുട്ടി മാത്രമാണ്. ആ സഹതാപം അറിയിക്കുന്ന കഥാപാത്രവും അവർ തന്നെയാണ്. പെൺകുട്ടിയുടെ പിതാവടക്കം സ്ഥലത്തെ SDPIക്കാരും ആ മറ്റാളുകളും ചേർന്ന് ഒരുക്കിയ ഒരു നാടകമായിരുന്നു. ഈ വിദ്യാലയത്തിൻ്റെ സൽപ്പേര് നശിപ്പിക്കണം, ഈ വിദ്യാലയത്തിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൻ്റെ ഒരു അന്തരീക്ഷം തകർക്കണം എന്ന് മാത്രമല്ല, ക്രിസ്ത്യൻ പള്ളിക്കൂടങ്ങൾക്കെതിരെ പൊതുവേ തന്നെ ഈ രീതിയിലുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്. ഏതാണ്ട് ഇതുപോലുള്ള സംഗതികളാണ് നേരത്തെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ നടന്നത്. പൈങ്കൂട്ടൂർ സ്കൂളിലും സംഭവിച്ചത് ഏതാണ്ട് ഇത് തന്നെയായിരുന്നു. രണ്ട് സ്ഥലത്തും മാനേജ്മെൻറ്റ് ശക്തമായി നിന്നുകൊണ്ട് ഈ ജിഹാദികളുടെ മതമൗലികവാദികളുടെ പ്ലാൻ നടത്തില്ല എന്ന് കരുതി അവർ ഈ ശ്രമം ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള കുൽസിത പ്രവൃത്തികളിൽ നിന്ന് പിന്മാറാനോ തയ്യാറില്ല. ഇത് തന്നെ മറ്റൊരു വിദ്യാലയത്തിൽ അടുത്ത ദിവസം ആവർത്തിക്കും. അവിടെ ശിവൻകുട്ടി എന്ത് നിലപാട് സ്വീകരിക്കും എന്ന് നമുക്കറിയില്ല. ഇനി ഇവർ ഈ വിഷയം ഉന്നയിക്കുന്ന സമയത്ത് ശിവൻകുട്ടി തന്നെ ആയിരിക്കുമോ കേരളത്തിൽ വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമുക്കറിയില്ല. പക്ഷേ വളരെ വ്യക്തമായ ഉദ്ദേശത്തോടും കരുതലോടും കൂടിയാണ് ഈ വിവാദം ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവസാനം കുട്ടിയുടെ പിതാവ് മാനസാന്തരം വന്ന രീതിയിൽ ഈ പ്രശ്നം അവസാനിപ്പിച്ചു. അവിടുന്ന് TC വാങ്ങിപ്പോകും എന്ന അവസ്ഥയിലെത്തി. ഈ വിവാദത്തിൽ മനംനൊന്ത് വേറെ രണ്ട് കുട്ടികളും കൂടി അവിടുന്ന് TC വാങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും 138 കുട്ടികൾ, muslim കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലുള്ള പള്ളിക്കൂടങ്ങളിൽ താരതമ്യേന മെച്ചപ്പെട്ട വിദ്യാഭ്യാസ നിലവാരം ഉണ്ടാവും, അധ്യയന നിലവാരം മെച്ചപ്പെട്ടതായിരിക്കും എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ്. അല്ലാതെ muslim മാനേജ്മെൻറ്റിൽ വേറെ സ്കൂളില്ലാത്തതുകൊണ്ടല്ല. muslim മാനേജ്മെൻറ്റിൽ നിരവധി സ്കൂളുകളുണ്ട്, CBSE സ്കൂളുകൾ തന്നെയുണ്ട്. ഈ കുട്ടി തന്നെ നേരത്തെ ഒരു muslim മാനേജ്മെൻറ്റ് സ്ഥാപനത്തിലാണ് പഠിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമൊക്കെ ക്രിസ്ത്യൻ പള്ളിക്കൂടങ്ങളിൽ കുട്ടികളെ വിട്ട് പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവിടെ കുറച്ചുകൂടി മെച്ചപ്പെട്ട വിദ്യാഭ്യാസ നിലവാരം ഉണ്ടാകും എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് 1972 ഞാൻ 5ാം ക്ലാസ്സിൽ ചേരുന്ന സമയത്ത് എൻ്റെ പിതാവ് എന്തുകൊണ്ടാണ് എന്നെ നെടുമ്പാശ്ശേരി മാർ അത്തനേഷ്യസ് ഹൈസ്കൂളിൽ ചേർത്തത് എന്ന് ചോദിച്ചാൽ ആ ഭാഗത്തുണ്ടായിരുന്നതിലൊരു നല്ല സ്കൂൾ അതായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. ചെങ്ങമനാട്ട് ഗവൺമെൻറ് സ്കൂളുണ്ടായിരുന്നു, ചൊവ്വരയിൽ അകവൂർ ഹൈസ്കൂളുണ്ടായിരുന്നു നമ്പൂതിരിമാരുടെ മാനേജ്മെൻറ്റിൽ, ആലുവയിൽ SNDP സ്കൂളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്കമാലിയിൽ സെൻറ്റ് ജോർജ് ഹൈസ്കൂളുണ്ട്, കുറ്റിപ്പുഴയിൽ ക്രിസ്തുരാജ ഹൈസ്കൂളുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ മെച്ചപ്പെട്ടത് നെടുമ്പാശ്ശേരി മാർ അത്തനേഷ്യസ് ആയതുകൊണ്ടാണ് അവിടെ വിട്ടത്. അപ്പോൾ നല്ല സ്കൂളിൽ കുട്ടികളെ വിടുക എന്നുള്ളത് മാതാപിതാക്കൾ പൊതുവെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം മുൻനിർത്തിയിട്ടാണ് ഈ muslim കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ ഈ സെൻറ്റ് റീത്താസിൽ തന്നെ വിട്ടത്. കുട്ടികൾ പഠിച്ച് നന്നാവണി നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ സെൻറ്റ് റീത്താസ് സ്കൂളിനെ നന്നാക്കാൻ വേണ്ടിയിട്ടോ കന്യാസ്ത്രീകൾക്ക് കൂടുതൽ കുട്ടികൾ പഠിക്കുന്നു എന്ന രീതിയിൽ നെകളിക്കാൻ വേണ്ടിയിട്ടോ അല്ല. പക്ഷേ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ചെന്ന് ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആ സ്ഥാപനത്തിൻ്റെ ആ സൽപ്പേരിന് കളങ്കം ചാർത്തുക, അങ്ങനെ ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ ഇപ്പോൾ തന്നെയുള്ള ഭയവും അവിശ്വാസവും അല്ലെങ്കിൽ പരസ്പര ധാരണയില്ലായ്മയും കൂടുതൽ രൂക്ഷമാക്കുക, സംസ്ഥാനത്ത് സാമുദായിക അന്തരീക്ഷം കലുഷിതമാക്കുക എന്ന കാര്യത്തിൽ ഇവർ വിജയിച്ചു. കുട്ടിയെ അവിടെ തുടർന്ന് പഠിപ്പിക്കാൻ അവർക്ക് പറ്റിയില്ലെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ, കഴിഞ്ഞ 10 ദിവസത്തിനകത്ത് ഇത് നമ്മുടെ പൊതുസമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള ഭിന്നത ചെറുതല്ല. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ ശിവൻകുട്ടിക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ അജണ്ട ഉണ്ടായിരുന്നു, SDPIക്കാർക്കും അവരുടെ അജണ്ട ഉണ്ട്.
അതിൻ്റെ അപകടം മനസ്സിലായതുകൊണ്ടാണ് ഹൈബി ഈഡൻ ഇടപെട്ട് ഇത് പ്രശ്നം തീർക്കാൻ നോക്കിയത്. പക്ഷേ ആത്യന്തികമായിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇത് കൂടുതൽ കലുഷിതമായ സാഹചര്യം ഉണ്ടാക്കി. ആ കുട്ടി TC മേടിച്ച് പോകുന്നു, അവിടെ തുടർന്ന് പഠിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, hijab ഉപയോഗിക്കുന്നു ഇല്ലയോ എന്നുള്ളത് പോലും അല്ല പ്രശ്നം. ഇവിടെ ക്രിസ്ത്യൻ muslim സമുദായങ്ങൾക്കിടയിൽ മുമ്പുണ്ടായിരുന്ന ഐക്യമോ പരസ്പര ധാരണയോ ഇപ്പോഴില്ല. അതിനെ കൂടുതൽ കലുഷിതമാക്കുന്നതിന് നേരത്തെ വഖഫിൻ്റെ വിഷയം ഉയർന്നു വന്നു. മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളടക്കമുള്ള ആളുകളെ പുറത്താക്കണം എന്ന് പറഞ്ഞ് ചില ആളുകൾ, വസ്തുവിൻ്റെ ഉടമസ്ഥരായിരുന്ന ഫറൂഖ് കോളേജിന് തർക്കമില്ല, ആർക്കും തർക്കമില്ല. തർക്കമുള്ളത് വഴിയെ പോകുന്ന ആളുകൾക്കാണ്, ഓൺലുക്കേഴ്സിനാണ്, അല്ലെങ്കിൽ പെഡസ്ട്രിയൻസിനാണ്. അവർ വന്നിട്ട് പറയുന്നു ഇത് വഖഫാണ്, ഇത് വഖഫ് ബോർഡ് ഏറ്റെടുക്കണം, ഇത് ഫറൂഖ് കോളേജിന് വേണ്ടെങ്കിൽ പോലും വഖഫാണ് എന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ കുത്തിത്തിരിപ്പുകാർ ആ ഒരു ഗോൾ കൂടി അടിച്ചിരിക്കുകയാണ്. ഇവിടെ ജയിച്ചത് കന്യാസ്ത്രീമാരോ അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയോ കോടതിയോ ആ മന്ത്രി ശിവൻകുട്ടിയോ ഒന്നുമല്ല, ജയിച്ചത് ഈ മതമൗലികവാദികളാണ്. ഇതിൻ്റെ പേരിൽ ആ സംസ്ഥാനത്ത് ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ടെലിവിഷൻ ചാനലും അതിൽ അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന തീവ്രവാദികളുമാണ്.